നമസ്കാരം. വർഷങ്ങളായി ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ഒരു രഹസ്യ നിധിശേഖരം ഇറാൻ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. സൗത്ത് ഖുറാസാൻ പ്രവിശ്യയിലെ ഷാൻ സ്വർണ്ണഖനിയിൽ നടന്ന ഈ കണ്ടെത്തൽ ഇറാന്റെ സാമ്പത്തിക ഭാവിയെ ഒറ്റ രാത്രി കൊണ്ട് മാറ്റിമറിക്കാൻ പോന്നതാണ്. കണ്ടെത്തിയിരിക്കുന്നത് ഓക്സൈഡ് അയിരുകൾക്ക് പുറമെ അൻപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ദശലക്ഷം ടൺ സൾഫൈഡ് സ്വർണ്ണ അയിരാണ്. അന്താരാഷ്ട്ര ഉപരോധങ്ങളിൽ കുരുങ്ങി സാമ്പത്തികമായി തളർന്നുപോയ ഇറാന് ഈ ഗോൾഡൻ ബൂസ്റ്റ് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഇത് രാജ്യത്തിന് ഒരു പുനരുജ്ജീവനത്തിനുള്ള അവസരം നൽകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇരുപത്തിനാലിനും ഇടയിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയ വൻ ശക്തികളുടെ കൂട്ടത്തിൽ ഇടം നേടാൻ ഇറാനുമായി. ആ രഹസ്യത്തിന്റെ താക്കോൽ ഒരു പക്ഷേ ഈ കണ്ടെത്തലായിരിക്കും. ഇറാന്റെ കയ്യിലിരിക്കുന്ന ഈ സ്വർണ്ണക്കലവറ ലോകത്തെ സാമ്പത്തിക രാഷ്ട്രീയ സമവാക്യങ്ങളെ ഇനി എങ്ങനെ കീഴ്മേൽ മറിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. സൗത്ത് ഖുറാസൻ പ്രവിശ്യയിലെ ഷാൻ ഖനിയിൽ കണ്ടെത്തിയ അൻപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ദശലക്ഷം ടൺ സ്വർണ്ണ അയിരിന്റെ നിക്ഷേപം ഇറാന്റെ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവാണ്. വർഷങ്ങളായി നിലനിന്നിരുന്ന അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ഏൽപ്പിച്ച സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ഈ വൻ സ്വർണ്ണശേഖരം ഇറാനെ സഹായിക്കുമെന്നതിൽ സംശയമില്ല. ഈ കണ്ടെത്തൽ കേവലം ഒരു ഖനന വാർത്ത എന്നതിലുപരി ഇറാന്റെ സാമ്പത്തിക ശക്തിയും ആഗോളതലത്തിലുള്ള ഭൂമിശാസ്ത്രപരമായ രാഷ്ട്രീയ സ്വാധീനവും വർദ്ധിപ്പിക്കാൻ പോകുന്ന ഒരു നിർണായക നീക്കമാണ്. ഷാൻ സ്വർണ്ണഖനിയിലെ ഞെട്ടിക്കുന്ന നിക്ഷേപം കേവലം ഒരു പ്രാദേശിക വാർത്തയല്ല, മറിച്ച് ഇറാന്റെ സാമ്പത്തിക രാഷ്ട്രീയ തന്ത്രങ്ങളിലെ ഒരു വലിയ മാറ്റത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഷാൻ സ്വർണ്ണഖനിയിലെ നിക്ഷേപം ഇറാന്റെ വ്യവസായ ഖനി വ്യാപാര മന്ത്രാലയം ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്നു. ഏഴ് പോയിന്റ് ഒൻപത് അഞ്ച് ദശലക്ഷം ടൺ ഓക്സൈഡ് അയിരും അൻപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ദശലക്ഷം ടൺ സൾഫൈഡ് അയിരുമാണ് അവിടെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ തന്നെ ശ്രദ്ധേയമായ കാര്യം, ഏഴ് പോയിന്റ് ഒൻപത് അഞ്ച് ദശലക്ഷം ടൺ വരുന്ന ഓക്സൈഡ് സ്വർണ്ണ അയിര് സാധാരണയായി ഖനനം ചെയ്യാൻ വളരെ എളുപ്പവും ചെലവ് കുറഞ്ഞതുമാണ്. ഇത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയില്ലാതെ വേഗത്തിൽ സ്വർണ്ണ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ഇറാനെ സഹായിക്കും. എണ്ണക്കയറ്റുമതിക്ക് മേലുള്ള അന്താരാഷ്ട്ര ഉപരോധങ്ങൾ കാരണം വരുമാനം കുറഞ്ഞ സാഹചര്യത്തിൽ ഇറാൻ ഇപ്പോൾ തങ്ങളുടെ ശ്രദ്ധ ഖനന മേഖലയിലേക്കും പ്രത്യേകിച്ചും സ്വർണത്തിലേക്കും തിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഈ പുതിയ കണ്ടെത്തലുകൾ.